ഒരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങൾ എല്ലാവരും വിടാൻ പറ്റത്തില്ല പറഞ്ഞല്ലോ.
അപ്പൊ എത്ര പേരുണ്ട്?
നേരത്തെ നിങ്ങളെ വിടാം, നിങ്ങളെ ഒരാളെ കൂടെ വിടാം പറഞ്ഞല്ലോ, സംസാരിക്കാം. അല്ല, നിങ്ങൾ പറയുമ്പോൾ എല്ലാവരെയും കൂടി വിടാണെങ്കിൽ പോലീസിന്റെ കാര്യമില്ലല്ലോ. പറഞ്ഞല്ലോ, പ്രതിഷേധം, നിങ്ങളെ പ്രതിഷേധം കണ്ടു, നിങ്ങൾ അന്വേഷണം നടക്കട്ടെ, ബാക്കി നിങ്ങൾ അധികാരിയോട് സംസാരിക്കാനുള്ള സംവിധാനം ചെയ്യാം. ഒരു സമരം
സാറേ, അധികം സംസാരിക്കണം. സാർ ഇപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നഗരസഭയിലെ എക്സിക്യൂട്ടീവ്
എന്താ മനസ്സിലാക്കാൻ? സംസാരിക്കാല്ലേ, ഞാൻ നേരത്തെ സംസാരിക്കല്ലേ, നിക്ക്, എല്ലാവരും കൂടി സംസാരിക്കാൻ ചെയ്യാൻ പറ്റും, നിക്ക്.
അല്ല പറഞ്ഞല്ലോ, പറയട്ടെ
ആ ശരി, ആയിക്കോട്ടെ.
നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട 10-12 പേര് മാത്രമേ ഉള്ളൂ സംസാരിക്കാണ്ട് വരുന്നത്. ഇത് എനിക്ക് അവിടെ ചെന്നാൽ സംസാരിക്കാം, അതിനെന്ത് ഈ അസൗകര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല.
അതിപ്പോ സമരമായിട്ട് വരുമ്പോ പറ്റത്തില്ലെന്നേ, അതല്ലേ സമരത്തിന്റെ കാര്യം നിൽക്കണേ, അല്ലെ പിന്നെ കാര്യമില്ലല്ലോ.
എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ത്? അല്ല, എന്നാ പിന്നെ കാര്യം നിശബ്ദമാണ്. ഞാൻ പറഞ്ഞു, നമ്മളറിയിച്ചാണ് പോലീസ് വന്നല്ലോ. ഞങ്ങൾക്ക് ഈ കാര്യം സംസാരിക്കാനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
നിങ്ങൾ അറിയില്ലെങ്കിൽ നമ്മൾ അറിയണ്ടേ? ഈ സമരം നടക്കുമ്പോൾ നമ്മൾ അറിയൂലേ പോലീസ്? അതിനല്ലേ പോലീസിന് സ്പെഷ്യൽ ബ്രാഞ്ച് ബാക്കിയല്ലോ ഉള്ളത്.
ശരി, ആയിക്കോട്ടെ.
ആ
ഞാൻ പറഞ്ഞു, ഈ എക്സിക്യൂട്ടീവിന് ചുമതലപ്പെട്ട ഒരു 4-5 പേര് അകത്ത് കയറി സംസാരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് പറഞ്ഞ കാരണം മനസ്സിലാകുന്നല്ലോ.
ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും വിടാന്ന് പറഞ്ഞില്ലേ?
അല്ല, ഞാൻ കടാവരന്മാർ ഇത്രയും പേര് പോലീസുകാരെ അകത്ത് കയറി കഴിഞ്ഞാൽ അത് പ്രശ്നം നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
എത്രയും 10 പേര് ഏത് അതില്ലെങ്കിൽ പോലീസ് സമരമായിട്ട് വരുമ്പോൾ പറ്റത്തില്ലെന്നേ, അതുകൊണ്ടല്ലേ പറഞ്ഞു സമരം ചെയ്യാൻ
എങ്ങനെ സമരം ചെയ്യാൻ? അപ്പൊ ഇതാണ് സമരം ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ABVP സമരം നിങ്ങൾ ഞങ്ങൾ സാറ് പണി സമരം ചെയ്തോളാം, നിങ്ങൾ നോക്കണ്ട.
പറ്റത്തില്ലെന്ന് പറയാം. നിങ്ങളിപ്പോ ഒരു കാര്യം മനസ്സിലാക്കും. ആ ശരി,
അല്ല അല്ല,
ആ ഞങ്ങൾക്ക് അവിടെ ചെല്ലണം, ഞങ്ങൾ വിചാരിച്ച് ചെയ്യും.
അതിപ്പോ നിങ്ങൾ ചെയ്യുമ്പോൾ ഏത് ഏത് ഏത്
ഞങ്ങളവിടെ ചെല്ലണം വിചാരിച്ച് ഞങ്ങൾ ചെയ്യും.
അനുമതിയോട് കൂടി അല്ല കൊണ്ട്
ഏത്
ഞങ്ങളെ
അതല്ല ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു.
ആ അത് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിനല്ലേ പോലീസ് ഇരിക്കണേ.
അല്ല, നിങ്ങൾ പ്രിൻസിപ്പലിനെ കണ്ടിട്ട് ഇങ്ങനെ പോകത്തുള്ളൂ. എന്തായാലും പ്രിൻസിപ്പലിനെ കാണാൻ നിങ്ങൾ പ്രിൻസിപ്പൽ അല്ലെ പിന്നെ പ്രിൻസിപ്പൽ ചുറ്റും ഒരു കവചം ഉണ്ടാക്കി നിങ്ങൾ അവിടെ
ആ പ്രിൻസിപ്പളെ കാണാൻ നിങ്ങൾ വിടാന്ന് പറയില്ല, എല്ലാവരും വിടാൻ പറ്റത്തില്ല, എല്ലാവരും കൂടെ വിടാൻ പറ്റത്തില്ല, എല്ലാവരും കൂടെ വിടാൻ പറ്റത്തില്ല.
പ്രിൻസിപ്പലിനെ കാണാൻ തീരുമാനിച്ചാൽ പ്രിൻസിപ്പലിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ.
ശരി, ആ പ്രിൻസിപ്പളെ കാണാൻ ആ ശരി, നിങ്ങൾ രണ്ടുപേരും വിടാം, നേരത്തെ വിടാന്ന് പറഞ്ഞില്ല, എല്ലാവരും വിടാൻ പറ്റത്തില്ല.
ഗുരുതരമായ അനാസ്ഥയാണ് ഇപ്പൊ പോലീസിന്റെ ഭാഗത്ത് ഈ സമയം അത് മാന്യമായ ഈ എന്തുകൊണ്ട് പറ്റാതിരിക്കാൻ എല്ലാവരും ഒരു 150 പേരുടെ വിഷയം നിൽക്കുന്നത് ഈ എന്തുകൊണ്ട് പറ്റുന്നില്ല?
ആ പറ്റത്തില്ലെന്നേ, അത്രയും പേരെ വിടാൻ പറ്റത്തില്ല, അത്രയും പേരെ വിടാൻ പറ്റത്തില്ല.
എത്ര പേരെ വിടാൻ പറ്റും?
ഏത് നിങ്ങൾ നേരത്തെ രണ്ടുപേരെ വിടാം, ബാക്കിയുള്ളവരെ വിടാൻ പറ്റത്തില്ല.
എത്ര
നേരത്തെ സംസാരിക്കാനുള്ള സംവിധാനം ഒരുക്കാം, എല്ലാം വിടാൻ പറ്റത്തില്ല. പറഞ്ഞല്ലോ,
ആലോചിച്ച് ആലോചിച്ച് അല്ല, ഈ പറഞ്ഞ പോലെ ഒരു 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 ഇത്രയും പേര് കോളേജ് വന്ന് വെറുതെ ആയാലും ഒരു കാര്യം സാറിനോട് പ്രിൻസിപ്പളിനോട് സംസാരിക്കുകയാണെങ്കിൽ ഒരു പോലീസിന്റെ അനുമതി വേണ്ടല്ലോ.
നിങ്ങൾ ആലോചിക്കൂ.
ഈ ഇത്രയും പേർക്ക് മാത്രം പ്രിൻസിപ്പൽ റൂമിൽ കയറി ഒരു കാര്യം സംസാരിക്കണമെങ്കിൽ പ്രിൻസിപ്പലിന്റെ റൂം പൂട്ടിയിട്ട്
ഇത്ര നാളായിട്ട് ഇവർക്ക് കണ്ടുപിടിക്കാനില്ലല്ലോ പ്രതികളെ.
അവരെ ടോയ്ലറ്റിനകത്ത് പൂട്ടിയിട്ട് വലിയ പ്രശ്നം നടക്കുന്ന സമയത്ത് നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. എവിടെയും ഈ കോന്നി കോളേജ് നടന്നല്ലോ ഈ തൊട്ടടുത്ത്, അത് കണ്ടില്ലല്ലോ. സാർ മുട്ടായിട്ട് ഞാൻ പറയാം, പറഞ്ഞ മനസ്സിലായി. ഇതിപ്പോ ഏതോ പക്ഷം പിടിക്കാൻ ആരോ പറഞ്ഞു വിട്ട പോലെ പോലീസിന് വരുമോ? ഇത് ശരിയല്ല. സാർ തന്നെ ആലോചിക്കുന്നത് ഇങ്ങനൊരു വിഷയത്തിൽ ഇത് ശരിയാണോ? സാർ ആലോചിക്കുക, ഇങ്ങനെ വിഷയം അതോട് ഇങ്ങനെ പ്രിൻസിപ്പലിനെ മോനെ പിടിക്കാൻ ഞാൻ ചോദിക്കട്ടെ?
നിങ്ങൾ നേരത്തെ സംസാരിക്കാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ നേരത്തെ സംസാരിക്കും. നിങ്ങളുടെ കാര്യം, നിങ്ങളെ ഇത്രയും ആൾക്കാരുടെ കാര്യം പറയാണ് നിങ്ങളെ ലീഡർഷിപ്പ് സംസാരിക്കൂ.
അല്ല, ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങൾ രണ്ടുപേരും ശരി, ഉത്തരവാദിത്തപ്പെട്ട രണ്ടുപേര്, ഉത്തരവാദിത്തപ്പെട്ട രണ്ടുപേരുണ്ട്.
ശരി, അല്ലെ എല്ലാവരും കൂടെ വരികയാണെങ്കിൽ സംസാരിക്കാൻ അറിയാൻ പറ്റും.
ഒരാൾ ഞാനൊരു പെട്രോൾ പമ്പ് ഉണ്ടാക്കുന്നു, നിങ്ങളിങ്ങനെ അല്ലെന്നറിഞ്ഞു.
ആര് നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേതൃത്വം ആവില്ലല്ലോ.
സാർ അനാവശ്യമായിട്ട് എല്ലാം
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നേതൃത്വം ആവില്ലല്ലോ.
പിന്നെ നക്സലൈറ്റ് നേതൃത്വം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഈ നാട്ടില് പറഞ്ഞു പഠിപ്പിക്കാം സാർ.
അതല്ലേ നേതൃത്വം. എന്ത് അതൊക്കെ അന്വേഷിക്കാന്നേ. നിങ്ങൾ ജയിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ രണ്ടുപേരെ വിടാം, അല്ലാതെ എല്ലാവരും വിടത്തില്ല.
ചുമ്മാ അതൊന്നുമല്ല, അതൊന്നുമല്ല. അക്രമം ഉണ്ടാക്കാനാണെങ്കിൽ രണ്ടുപേരും ഞങ്ങൾക്ക് രണ്ടുപേരും വേണ്ട.
കൂടുതൽ സംസാരമില്ല, കൂടുതൽ സംസാരം.
ഒരു അക്രമം ഉണ്ടാക്കാൻ ഒരാൾ മതി. സാറി പറയുന്നത് അതിനകത്ത് ന്യായമല്ല. നിങ്ങളെ അകത്ത് കയറ്റാൻ നിങ്ങൾ മടിക്കുന്നത് നിങ്ങൾക്കെന്ന് മറച്ചു വെക്കാനുള്ളതുകൊണ്ടാണ്. 100% ഉറപ്പ്. അകത്ത് കയറ്റണമെന്ന് പോലീസ് എന്തോ മറച്ചു വെക്കാനുള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇത്രയേറെ പോലീസുകാരിക്കുന്നു ഇവിടെ ഒരു 4 പേര് അകത്ത് കയറി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? ഒരു 4 പേര് ഇന്നേ വരെ എല്ലാ വിദ്യാർത്ഥി സമരത്തിലും സാറിന് സർക്കിൾ സാറിന് കാണിച്ച് രണ്ടുപേരെ മാത്രം അകത്ത് പ്രവേശിപ്പിക്കാവുന്ന എവിടെ DGP സർക്കിളുണ്ടോ? ഒരു കാര്യം മാന്യമായ രീതിയിൽ പ്രിൻസിപ്പൾ സംസാരിക്കാൻ 4 പേരെ അകത്ത് കയറ്റാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് അത് ശരിയല്ല. പോലീസ് കാണിക്കുക ബോധപൂർവ്വം പോലീസ് ചെയ്യുന്നതാണ്. ഞങ്ങൾ 4 പേരെ അകത്ത് കയറും, 4 പേര് ഞങ്ങൾ 4 പേരകത്ത് സംസാരിക്കുക. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഞാൻ മറ്റുള്ള നഗരസമിതികളെ ബന്ധപ്പെടുക. ഈ പ്രതിഷേധം ഇവിടെ നിന്ന് ബാക്കി തുടർ പരിപാടിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം. ഈ സമയത്ത് നിങ്ങൾക്കും പണിയാണ്, ഞങ്ങൾക്കും പണിയാണ്.
നിങ്ങൾ ബന്ധപ്പെട്ട ലീഡർഷിപ്പിനെ വിടാം, പറഞ്ഞല്ലോ. ലീഡർഷിപ്പ് രണ്ടുപേരെ വിടാം.
ലീഡ് 4 പേര് ഞങ്ങൾ കയറും.
അല്ല, ഒരു ബൾക്കായിട്ട് ആളെ വിടാൻ കഴിയില്ല സമരത്തിൽ.
ബൾക്കൊന്നുമില്ല. 4 പേര് പറഞ്ഞാൽ 4 പേര് 4 പേര് കയറും.
രണ്ടുപേരെ, നിങ്ങൾ രണ്ടുപേരെ വിടാം.
4 പേര് അമൃതേ നിങ്ങളോ കാശിയോ നിങ്ങൾ നിൽക്കണം, പോരുത്, ഒരാളും പോരുത്. അകത്ത് നമ്മൾ കയറിയതിന് ശേഷമുള്ള അദ്ദേഹത്തോട് മാന്യമായ രീതിയിൽ സംസാരിക്കുന്നുള്ളൂ. ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം പ്രിൻസിപ്പലിന്റെ നിലപാട് നോക്കിയതിന് ശേഷമായിരിക്കും ABPയുടെ ബാക്കിയുള്ള നിലപാട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം പടർന്ന് കിടക്കാണ്ടിരിക്കുക. ഇത് കഴിഞ്ഞാൽ അവരോട് മുഴുവൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ നിങ്ങൾ നിൽക്കും, ഞങ്ങൾ നിൽക്കും, എല്ലാവർക്കും പണി.
നിൽക്കാന്നേ, നമ്മുടെ ജോലി അതല്ലേ, പിന്നെന്താ സുഹൃത്ത്?
ആ എന്നാ പിന്നെ കൂടുതൽ സന്തോഷം.
ഒരു കാര്യം എന്താ നിങ്ങൾ പറഞ്ഞാട്ടെ തോന്നുന്നു, നമുക്ക് ഈ സമരങ്ങൾ നമ്മുടെ ജോലിയല്ലേ.
അങ്ങനെ അല്ല സാറിന് അത് എന്തോ മനസ്സിലാക്കണം.
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങൾ പറഞ്ഞ കാര്യത്തോടാണ് സംസാരിച്ചാണ് പറഞ്ഞത്. സമരം വന്നു, നിങ്ങൾ നേതൃത്വത്തോട് സംസാരിക്കാം.
ഉത്തരവാദിത്തപ്പെട്ട 4 പേര് അകത്ത് കയറും സംസാരിക്കുന്നത്.
നാല് രണ്ടുപേരെ വിടാം, രണ്ടുപേരെ സംസാരിക്കാം, രണ്ടുപേരെ സംസാരിക്കാം.
4 സാറ് സാറ് 4 മതി ഇത് നാലെങ്ങനെ ബൾക്കാവുന്നു?
നാലുപേരെ ഒരു കാര്യം മനസ്സിലാക്കും, ബൾക്കായിട്ട് വിടാൻ പറ്റത്തില്ല, ബൾക്കായിട്ട് വിടാൻ പറ്റത്തില്ല, ബൾക്കായിട്ട് വിടാൻ പറ്റത്തില്ല.
ഒരു വിരൽ 5, കയ്യിൽ 5 വിരലാണ്, 4 പേരെ 5 പേരെ
നിങ്ങൾ നേരത്തെ രണ്ടുപേരെ വിടാം, അല്ല വിടാൻ പറ്റത്തില്ല,
അല്ല, ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞല്ലോ.
നേതൃത്വം
നിങ്ങൾ ഇനി
പറ്റത്തില്ല, രണ്ടുപേരെ വിടാൻ
ABPയുടെ
ആലോചിച്ച് പറയും, നിങ്ങൾ
പറ്റും.
ജില്ലാ പ്രസിഡന്റ് പോകും.
ആലോചിച്ച് പറയും, ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കോ.
ഈ നഗറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവുള്ള 3 പേര്.
ശരി, രണ്ടുപേരെ വിട്, രണ്ടുപേരെ വിട്. ഇനി ഒരു കാര്യം, ABPയുടെ ബന്ധപ്പെട്ട സെക്രട്ടറി പ്രസിഡന്റോ നിങ്ങൾ ആരാ രണ്ടുപേരെ സെലക്ട് ചെയ്യാം, രണ്ടുപേരെ വിടാം, ബാക്കിയുള്ളവരെ വിടാൻ പറ്റത്തില്ല.
അല്ല, അതിന് സാറിന്റെ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അത് ശരി.
സാറിന്റെ ഓപ്ഷൻ കിട്ടിയല്ലോ, നമ്മുടെ സമരത്തിന്
നിങ്ങൾ അകത്തുള്ളത് സെലക്ട് ചെയ്യാം.
അല്ല, എങ്ങനെ സമരത്തിൽ 4 പേര് ഇന്നേ വരെ ഒരു കോമഡ പ്രതിഷേധമായിട്ട് വരുമ്പോ ബൾക്കായിട്ട് കയറ്റണ്ട.
അങ്ങനെ പറ്റൂ, സമരം നടക്കുമ്പോൾ അങ്ങനെ പറ്റൂ. ശരി, നാലുപേരെന്നല്ല, ഈ സമരം പ്രതിഷേധമായിട്ട് വരുമ്പോ നിങ്ങൾ അടുത്ത വിഷയം ഉണ്ടാവും. ശരി,
ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട 4 പേര് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ഞങ്ങൾ പ്രിൻസിപ്പൾ സംസാരിക്കും.
നിങ്ങൾ പോയി ബന്ധപ്പെട്ട ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം, രണ്ടുപേരെ വിടത്തുള്ളൂ.
4 പേര് ചുമതലപ്പെട്ട ഞാൻ പറയുന്നത് ഹയർ സെക്കൻഡറി ജോലി ചെയ്തൊരു അധ്യാപകനാണ് ഞാനകത്ത് കയറി ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല ഒരു പ്രിൻസിപ്പളിനെ പറഞ്ഞു മനസ്സിലായി, എനിക്കത് മനസ്സിലാവും.
നാലുപേര് ഒന്നും ചെയ്യണമില്ല, നിങ്ങൾ രണ്ടുപേരെ നേരത്തെ രണ്ടുപേരെ വിടാം, അല്ല ബൾക്കായിട്ട് ആളെ വിടാൻ പറ്റത്തില്ല, രണ്ടുപേരെ വിടാൻ പറ്റത്തുള്ളൂ, നാലുപേരെ വിടാൻ പറ്റത്തില്ല.
അതുകൊണ്ട് അല്ല, 4 പേര് പോവും, 4 പേര് സംസാരിക്കും. സാറേ, ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല ഒന്നാമത്തെ ഈ സമരം.
ഏത്
പിന്നെ ഇവിടെ തന്നെ നിന്ന് മുഴുവൻ പേര് ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾ തീരുമാനിക്കേണ്ടത് സാറ് തീരുമാനിക്കുന്നത് അതിന് തീരുമാനിക്കേണ്ടി വരും.
അത് കുഴപ്പമില്ലല്ലോ, സമരം നമ്മൾ ചെയ്യാന്ന് കുഴപ്പമില്ല.
ഇതല്ലോ 4 പേര് സാറേ, 4 പേര് പോയി എന്തോ ഉണ്ടാവും കൂടെ പറ.
രണ്ടുപേരെ വിടാം, രണ്ടുപേരെ വിടാൻ പറ്റത്തില്ല, രണ്ടുപേരെ വിടാൻ പറ്റത്തില്ലല്ലേ.
സാറിനെന്താ പേടിക്കുന്നേ?
4 പേര് പോയത് സമരം
സാറിനെന്താ പേടിക്കുന്നത് എന്തിനാ?
സാറിന്റെ ജോലിയാണിത്, സാറിന്റെ പേടിയല്ല, സാറിന്റെ ജോലിയാണ്.
പേടിയല്ല, ഞങ്ങളുടെ ജോലിയാ.
ഞാനത് നിങ്ങൾക്ക് കുഴപ്പമില്ല.
ഇത് ജോലി വേറെ ആർക്കാ വേണ്ടി ചെയ്യുന്നതാ?
നിങ്ങളെ വിടാൻ പറ്റത്തില്ലല്ലേ?
നിങ്ങൾ തീരുമാനിച്ച് പറ.
ഇത് പാർട്ടിക്കാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന.
നിങ്ങൾ രണ്ടുപേരെ വിട്, രണ്ടുപേരെ വിടാം, നിങ്ങൾ രണ്ടുപേരെ നാലുപേരെ
തീരുമാനിച്ചല്ലോ, പറഞ്ഞത് 4 പേര്, 4 ഭാഗ്യ നിയമനപ്പെട്ട 4 പേര്, 4 പേര് PG വിദ്യാർത്ഥികൾ 4 പേര്
പറഞ്ഞല്ലോ. ഞങ്ങൾ ആലോചിച്ചിട്ട് ബാക്കി നിങ്ങൾ ആലോചിച്ചിട്ട് പറയാം.
നമ്മൾ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങൾ
3.
നിങ്ങൾ ആലോചിച്ചിട്ട് പറയും, നിങ്ങൾ സംസാരിച്ചിട്ട് പറയും.
സംസാരിച്ച് മുഷിയുണ്ടോ?
അല്ല, ഞാൻ പറയാം എന്തിന് ഒരു വിദ്യാർത്ഥി സമരത്തിലും 4 പേരെ കോളേജ് കോമ്പൗണ്ടിനുള്ളിൽ പോലീസ് പ്രവേശിപ്പിച്ചില്ലേ?
ഏത് സമരം വരുമ്പോൾ വിടാറില്ല, പ്രതിഷേധം വരുമ്പോൾ വിടാറില്ല.
ഒരു വിദ്യാർത്ഥി സമരത്തിലും ഏത് പ്രതിഷേധം വന്നാലും സംസാരിക്കാൻ രണ്ടുപേരും അല്ലെ ഒരാളാണ് നിങ്ങൾ വിടാറുള്ളത്.
സംസാരിക്കും, രണ്ടുപേരും വിട്, രണ്ടുപേരും വിട്, രണ്ടുപേരും വിട്.
അല്ല, ഞാൻ പറയുന്ന ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട 4 പേരുടെ കാര്യമാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആര് ഏത് ഉത്തരവാദിത്തപ്പെട്ട? അതുകൊണ്ടാണ് രണ്ടുപേരെ പോകാൻ പറയുന്നത്, നേതൃത്വത്തെ സംസാരിക്കാൻ പറയുന്നത്.
ഇവിടുത്തെ ABPയുടെ ഉത്തരവാദിത്തപ്പെട്ട 4 പേര് എന്റെ സാറേ, ആ ക്യാബിനകത്ത് 8 പേരിപ്പുണ്ട്.
ബൾക്കായിട്ട് സമരം വരുന്ന എല്ലാവരെയും വിടാൻ കഴിയില്ല. ഏത് ക്യാബിനകത്ത്?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഭയപ്പെടുന്നത്.
ഏത് ക്യാബിനകത്ത്?
ക്യാമ്പസിനകത്ത് കയറി പ്രിൻസിപ്പലിനെ ചെവിക്കലടിച്ച സമയത്ത് പോലും കാവൽ നിൽക്കുന്ന പോലീസിനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ സാർ.
അതുണ്ടാവുമായിരിക്കാം, അതുണ്ടാവുമായിരിക്കും, അതുണ്ടാവുമായിരിക്കും.
അത് രാഷ്ട്രീയമാണ്.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ലെന്നേ.
അല്ല, അത് രാഷ്ട്രീയമാണ്. ഇപ്പൊ സാർ വന്നിരിക്കുന്ന രാഷ്ട്രീയമാണ്.
അങ്ങനെ പറ്റാത്തതുകൊണ്ടാണ് പോലീസായിട്ട് നിൽക്കുന്നത്.
കുറച്ച് മുമ്പ് മാന്യമായിട്ട് നിങ്ങൾ പറഞ്ഞു, ശരി എല്ലാവരും വിടത്തില്ല, നേതൃത്വം ചുമതലപ്പെട്ടവരെ വിടാം.
ആ നേരത്തെ രണ്ടുപേരെ വിടാന്ന് പറഞ്ഞല്ലോ, അപ്പോഴേ പറഞ്ഞു.
അത് പറഞ്ഞ് അംഗീകരിച്ച് ഇവിടെ പരിപാടി നടത്തിയത് ആ കോമ്പൗണ്ടിന്റെ പരിസരത്ത് പോലും ഞങ്ങൾ വന്നിട്ടില്ല.
നേതൃത്വം നിങ്ങൾ ബന്ധപ്പെട്ട രണ്ടുപേര് പോകൂ. ശരി, ഏത്
ഇനിയിപ്പോൾ അകത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ 4 പേര് ഉത്തരവാദിത്തപ്പെട്ട് ഞങ്ങൾ 4 പേര് സംസാരിക്കുന്നുണ്ട്.
ശരി, നിങ്ങൾ രണ്ടുപേര് പോകൂ, ബന്ധപ്പെട്ട രണ്ട് നേതൃത്വം പോകൂ. ശരി, നിങ്ങൾ സംസാരിക്കാൻ നിങ്ങളുടെ നേതൃത്വം പറയാമല്ലോ.
അവർ നിങ്ങൾ വിട് സാറ്.
ബാക്കിയുള്ളത് രണ്ടുപേരേ ഉള്ളൂ.
അടുത്ത രണ്ട് സാറ് ചുമ്മാ കിടന്ന് പറഞ്ഞ് മുഷ സാർ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു.
രണ്ടുപേരും വിടാൻ നിങ്ങൾ പോയി സംസാരിക്കാൻ ഇല്ല, വിടത്തില്ല. രണ്ടുപേരെ വിടാൻ പറ്റത്തില്ല. നിങ്ങൾ സംസാരിക്കും. രണ്ടുപേരും പോകും, നേരത്തെ സംസാരിക്കും. സംസാരിക്കണേ ചുമ്മാ നിങ്ങൾ നേതൃത്വമല്ലേ?
സാർ വെറും ഒരുമാതിരി ഈ
പിന്നെ നിങ്ങളെന്താ നിങ്ങൾ കാര്യം നിങ്ങൾ സംസാരിക്കും.
PSC റാങ്ക് ലിസ്റ്റിൽ എവിടെന്നെങ്കിലും ഈ അവിടുന്ന് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന പോലീസുകാരെ.